ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വർക്കല അടുത്ത സൈറ്റിൽ നമ്മൾ അടുത്ത ദിവസം വർക്കിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ അവിടെ കല്ലൊക്കെ താവുക്ക് കല്ല് രാവിലെ വണ്ടിയിൽ ഇറക്കുകയാണ്. അപ്പോൾ സൈറ്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇത് വർക്കല ബീച്ചിനടുത്താണ്. ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ നേരത്ത് ഞാൻ ഈ വർക്കിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് ഈ വർക്ക് കിട്ടിയതിനെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. അപ്പോൾ വർക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ വർക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. എനിക്കറിയാവുന്ന കാര്യം കൂടി ഞാൻ ഉൾപ്പെടുത്തി നിങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ മുഴുവനോടെ കാണണം. നമ്മളെപ്പോഴും വീട് വയ്ക്കാൻ നേരത്ത് മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പ്ലാൻ നോക്കി തന്നെ ചെയ്യണം. ഇത് ഈ വീട്ടിലെ ബാത്റൂമിൻ്റെ ഒരു ബേസ്മെൻറ്റാണ് വന്നത്. സംഭവം ഇവർ പ്ലാൻ നോക്കിയല്ല ചെയ്തതെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പ്ലാൻ നോക്കിയപ്പോൾ അവർക്കൊരു മിസ്റ്റേക്ക് വന്നു, ബേസ്മെൻറ്റ് അകത്തായിപ്പോയി. അപ്പോൾ നമ്മൾ കെട്ടുവണ്ണം കെട്ടാൻ വേണ്ടി രാവിലെ വന്ന് ബാത്റൂമിൻ്റെ അളവെടുത്തപ്പോൾ അളവ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പല ഇത് ഈ ഒരു സൈറ്റിലല്ല കേട്ടോ, മുഖ്യ സൈറ്റിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ബേസ്മെൻറ്റ് കെട്ടുമ്പോൾ എപ്പോഴും നമ്മൾ വീടിൻ്റെ പ്ലാൻ അനുസരിച്ച് കറക്റ്റ് കണപ്പിട്ട് തന്നെ നമ്മൾ കറക്റ്റ് ബേസ്മെൻറ്റ് കെട്ടാൻ നോക്കണം. ഈ വീടിൻ്റെ ബേസ്മെൻറ്റ് കണപ്പല്ല, കാരണം ഡയമണ്ട് മോഡലൊക്കെയാണ് ബേസ്മെൻറ്റ് ഇരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ബേസ്മെൻറ്റ് കെട്ടുമ്പോൾ കറക്റ്റ് കണപ്പായിരിക്കണം. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇപ്പോൾ ആ ബേസ്മെൻറ്റ് സൈഡിൽ ശകലം മണ്ണൊക്കെ മാറ്റി കോൺക്രീറ്റ് ചെയ്താലേ ഇനി നമുക്ക് അടുത്ത ഇതിൻ്റെ മേളിൽ കല്ല് വെച്ച് കെട്ടാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ വയ്ക്കുന്ന ജന്നലുകൾ, നിങ്ങൾ സൈറ്റിൽ പോയി ജനൽ ഈ ജനലും വാതിലും ഒക്കെ വെച്ചിരിക്കുമ്പോൾ നമ്മൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ജസ്റ്റ് അതിൻ്റെ മേളിൽ കയറിയിട്ട് ഈ വെച്ച എത്ര ഒരു ചുമരിൽ ചിലപ്പോൾ രണ്ട് ജനൽ, ആ അടുത്ത ചുമരിലൊരു കട്ടള, ഒരു ജനൽ, അങ്ങനെ നിരന്നിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ താഴെന്ന് നമ്മളെപ്പോഴും കട്ടള തൂക്കിയൊക്കെ വെച്ച് കറക്റ്റ് പൂശാനും പ്ലാസ്റ്ററിങ് ഇങ്ങനെയൊക്കെ ഇട്ടിട്ടായിരിക്കും വയ്ക്കുന്നത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതായത് കണ്ടോ, ഇപ്പോൾ ഇവിടെ നമ്മൾ ബേസ്മെൻറ്റ് ഇവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ജനൽ വെക്കുമ്പോൾ നമുക്ക് എത്ര ആ ഒരു ഭിത്തിയിൽ മുഴുവൻ എത്ര ജനൽ വെക്കണം, ആ ജനൽ മുഴുവനും വെച്ചതിന് ശേഷം അങ്ങറ്റത്തെ കട്ടളയിലും ഇങ്ങറ്റത്തെ കട്ടളയാണോ വിൻഡോ ആണോ അതിലും നമ്മൾ നൂല് പിടിച്ച് എല്ലാ ജനലും എവിടെ ഏതൊക്കെ ജനൽ വരുന്നുണ്ടോ അതെല്ലാം കറക്റ്റ് നൂല് കണക്കിന് നമ്മൾ ഒഴുങ്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലിൻഡിൽ അടിക്കാൻ നേരത്ത് ഒറ്റ ഏറ്റിന് പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ലിൻഡിൽ നമ്മൾ വാർക്കാൻ നേരത്ത് ഒരു കട്ടളയിൽ മേളിൽ ചാന്തുകനം കൂടുതലായിരിക്കും, മറ്റേതിൽ ചാന്തുകനം ഒട്ടും കാണില്ല. കാരണം ലിൻഡിൽ അടിക്കാൻ നേരത്ത് അവർ ബെൻഡ് വെച്ച് അടിക്കത്തില്ല, അവർ കറക്റ്റ് സ്ട്രൈറ്റ് ഏറ്റിന് അടിച്ചേ പോകത്തുള്ളൂ. അത് മാക്സിമം ശ്രദ്ധിക്കണം. ഞാൻ ഒരുപാട് സൈറ്റിൽ കണ്ടിട്ടുണ്ട് ഈ ഒരു മിസ്റ്റേക്ക് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോഴല്ല, മുമ്പ് ഞങ്ങൾ എനിക്ക് ഈ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. എനിക്ക് ആ ഒരു മിസ്റ്റേക്ക് പറ്റിയത് കൊണ്ടാണ് ഞങ്ങൾ പിന്നെ അടുത്ത സൈറ്റിലൊക്കെ ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് ഇവിടെ ഇറക്കിയിരിക്കുന്ന കല്ല്, കാരണം ഇതൊരു വലിയൊരു വീടൊന്നുമല്ല, ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. അപ്പോൾ ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് നമുക്കൊരു ആറിഞ്ച് ഹോളോ ബ്രിക്കൊക്കെ വെച്ച് കെട്ടിയാൽ മതി. അതായത് സോൾട്ടിൻ്റെ കല്ല് സോൾഡ് ആറിഞ്ച് മതി, നമുക്ക് എട്ടിഞ്ചിൻ്റെ കല്ലിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇന്നിവിടെ നമുക്കൊരു പുതിയൊരു മേശിരിയും കൂടി വന്നിട്ടുണ്ട്. ആൾ ഇവിടെ വർക്കല്ലേ ഉള്ളത് തന്നെ. അപ്പോൾ ഒരു മേശിരി ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഹെൽപ്പായിരിക്കും. കാരണം മറ്റേത് ഒറ്റയ്ക്ക് കിടന്ന് ചെയ്യുമ്പോഴേ, കാരണം നമ്മളെ നാട്ടിൽ നിന്ന് പണിക്കാരെ കൊണ്ടുപോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് തന്നെ പണിക്കാരെ വിളിച്ചു, അവർ കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ എട്ടിഞ്ചിൻ്റെ കല്ല്, കാരണം ഈ എട്ടിഞ്ചിൻ്റെ കല്ലെന്ന് പറയുന്നത് ഒരടി നീളമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കല്ലെന്ന് പറയുന്നത് നാൽപ്പത് സെൻറ്റിമീറ്റർ, അതായത് ഒന്നേ കാലാണ് കല്ലിൻ്റെ നീളം വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എട്ടിഞ്ച് ഹൈറ്റ്, എട്ടിഞ്ച് വീതി, ഒരടി നീളം. അപ്പോൾ കല്ലിൻ്റെ റേറ്റ് എന്ന് വെച്ച് നോക്കുന്നെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്ത് കല്ല് അതിനേക്കാളും ഒരുപാട് കൂടുതലാണ് ഇവിടെ കല്ലിന് റേറ്റ് വരുന്നത്. അത് ഒന്ന് ഒന്നേ കാലിൻ്റെ കല്ലായാലും ഒരടിയുടെ കല്ലായാലും സെയിം റേറ്റാണ് വരുന്നത്. സൈറ്റിൽ കൊണ്ട് ഇറക്കുമ്പോൾ ഒരു കല്ലിന് അൻപത്തിനാല് രൂപ വരെയാണ്. അപ്പോൾ സാധാരണ ഒരു പാവപ്പെട്ടവർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരു ലോൺ എടുത്ത് ഒരു വീട് വയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഓരോ ഏരിയ അനുസരിച്ച് റേറ്റ് മാറും. അപ്പം സാധാരണ എല്ലാത്തിനും റേറ്റ് കൂടുതൽ ഞങ്ങൾ തിരുവനന്തപുരത്താണ്. പക്ഷേ തിരുവനന്തപുരത്ത് കല്ലിന് ഇത്രയും റേറ്റ് ഇല്ല കേട്ടോ. അതായത് ഈ അമ്പത്തിനാലിനൊന്നും കിട്ടത്തില്ല. ചില സൈറ്റിലൊക്കെ അമ്പതുണ്ട്, ചിലയിടത്ത് അമ്പത്തിരണ്ടുണ്ട്, ചിലയിടത്ത് ഞാൻ ഇറക്കുന്നത് അതിനേക്കാളും കുറച്ചാണ് ഞാൻ എൻ്റെ സൈറ്റിലൊക്കെ ഇറക്കുന്നത്. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എമൗണ്ട് കുറച്ച്, പക്ഷേ കല്ല് നല്ല പക്കാ ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ഇവിടെ ഇത് ക്ലയൻറ്റിന് പറ്റിയൊരു അബദ്ധമാണ്. കാരണം ഇത് ഞാൻ ആദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആറിഞ്ച് കല്ലേ എടുക്കുള്ളായിരുന്നു. എട്ടിഞ്ച് കല്ലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഭിത്തി അത്രയ്ക്കും സ്ട്രോങ് ആയിരിക്കും. പക്ഷേ ഇവിടെ എട്ടിഞ്ചിൻ്റെ ആവശ്യം വരുന്നില്ല, ആറിഞ്ചിൻ്റെ കല്ല് മതിയായിരുന്നു, നമുക്ക് അത്രത്തോളം ലാഭിക്കാമായിരുന്നു. ഇപ്പം തന്നെ ഇവിടെ ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ് കല്ലിറക്കിയപ്പോഴാണ് ലിൻഡിൽ മൊത്തം ആയത്. നമുക്ക് ഒന്ന് നാൽപ്പതിൻ്റെ കല്ലാണെങ്കിൽ നമുക്ക് ഈ ആയിരത്തി ഇരുന്നൂറ് കല്ലിൻ്റെ ആവശ്യം വരുന്നില്ല ഒന്നേ കാലിൻ്റെ കല്ലാണെങ്കിൽ. പിന്നെ അതുകൊണ്ട് പിന്നെ കല്ലിനും ചെറിയ മിസ്റ്റേക്കുണ്ട്. കാരണം കല്ല് കറക്റ്റ് കണപ്പല്ല. അത് ഈ മെഷീൻ വെച്ച് അടിക്കുമ്പോൾ കോൺക്രീറ്റ് ലൂസായി പോകുമ്പോൾ ഈ അടിച്ച ഉടനെ ഒരു മെഷീൻ എടുക്കും, അച്ച് പൊക്കുമ്പോൾ ഈ ഇത് കൊണ്ട് ഒരുമാതിരി താരും. അങ്ങനെ മുഖ്യ കല്ലിലും ഇങ്ങനെ പ്രശ്നം വന്നു. ഞങ്ങൾ ഈ കല്ല് കൊണ്ടുവന്ന ഡ്രൈവറെ വിളിച്ച് കാണിച്ചു, അവർ ഓക്കെ ആയി. അതവർ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം അവർ ഒരുപാട് കല്ല് അടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വിൻഡോ, കട്ടള. അപ്പോൾ എപ്പോഴും നമ്മൾ വീട് വയ്ക്കുമ്പോൾ ഒരു നമ്മൾ കട്ടള, ജന്നൽ, ഈ വാതിലൊക്കെ എടുക്കുമ്പോൾ മാക്സിമം നമ്മൾ നല്ലതാണോ എന്ന് നോക്കി കൺഫേം ആക്കിയിട്ടേ എടുക്കാവുള്ളൂ. അത് നമ്മളെപ്പോലുള്ള ഈ വീട്ടുകാർക്ക് ചിലപ്പോൾ ഈ ചില ക്ലയൻറ്റുകൾക്കൊന്നും അറിയാൻ പറ്റില്ല നല്ല തടിയാണോ. കാരണം കടയിൽ പോകുമ്പോൾ അവർ നല്ല ഫിനിഷ് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ ക്ലയൻറ്റ് നോക്കുമ്പോൾ നല്ല തടിയെന്ന് തോന്നും, അവർ കാശ് കൊടുത്ത് എടുക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ തടി ഇല്ലാതായി പോകും. ഇല്ലാതാകുമ്പോൾ നമുക്കിത് എപ്പോഴും എപ്പോഴും മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് മാക്സിമം ഈ തടിയൊക്കെ എടുക്കാൻ നേരത്ത് ഒരു കാർപ്പൻ്ററെ കൊണ്ടുപോയി നമുക്ക് അത്രയും വിശ്വാസമുള്ളിടത്ത് കൊണ്ടുപോയി ചെയ്യണം. നല്ല വെയിലാണ്, അതുകൊണ്ട് നമ്മൾ ഇവിടെ തൈര്, കാരണം നല്ല ഓർഗാനിക് തൈരാണ് കേട്ടോ. ഓർഗാനിക് തൈര് വാങ്ങിച്ച് നമ്മൾ മോരൊക്കെ കലക്കിയാണ് കുടിക്കുന്നത്. കാരണം നല്ല അത്രയ്ക്ക് ചൂടുണ്ട്.
അപ്പോൾ ഈ രണ്ട് കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ നമ്മളെ വീട് വയ്ക്കുമ്പോൾ ഏത് ബ്രിക്കാണ് ആവശ്യം എന്ന് നമ്മൾ ആദ്യമേ ഒരു ധാരണയിലെത്തണം. ഇറക്കിയതിന് ശേഷം നമുക്ക് അയ്യോ ഇത് വേണ്ടായിരുന്നു, അത് മതിയായിരുന്നു എന്നുള്ള ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെ തടി തടി എടുക്കുമ്പോൾ നമ്മൾ ഒരു ഒരു കാർപ്പൻ്ററെ കൊണ്ടുപോയി നമ്മൾ തടി സെലക്ട് ചെയ്ത് നല്ല തടി, കാരണം പത്തോ അമ്പതോ രൂപ കൂടിയാലും നമുക്ക് പ്രശ്നമില്ല, കുറച്ച് പൈസ കൂടിയാലും നല്ല തടി നോക്കിയെടുക്കണം. കാരണം നമുക്കിത് ജീവിതകാലം മുഴുവൻ ആ വീട്ടിൽ വെക്കേണ്ടതാണ് കട്ടളയും ജനലൊക്കെ. നമുക്കിത് വർഷം തോറും ഇടിച്ച് മാറ്റാൻ പറ്റില്ല. ഇത് ഒരുപാട് സൈറ്റിൽ ഞാൻ പോയി കട്ടള ഇടിച്ച് മാറ്റി പുതിയ കട്ടള വെച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. അപ്പം വീട് വെക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ നമ്മൾ ഈ കിച്ചൺ സ്ലാബൊക്കെ അടിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മേളിൽ കെട്ട്, അതായത് കെട്ടാൻ വേണ്ടിയാണ് നമ്മൾ കോൺക്രീറ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മോഡൽ കിച്ചണാണ് ആദ്യം ചെയ്യാൻ വേണ്ടിയിരുന്നത്. അപ്പം മോഡൽ കിച്ചൺ ഒഴിവാക്കിയിട്ടാണ് സ്ലാബ് അടിച്ചത്. സ്ലാബ് അടിച്ച് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ഇനി ഇതിൻ്റെ മേളിൽ രണ്ട് ജനൽ, രണ്ട് സൈഡിലായിട്ടാണ് രണ്ട് ജനൽ, അതായത് ഓരോ പാളിയുടെ. അപ്പോൾ നടുക്കാണ് നമ്മൾ ഗ്യാസ് വയ്ക്കുന്നത്. നടുക്ക് ഗ്യാസ് വയ്ക്കുമ്പോൾ നമുക്ക് ജനൽ കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചിമ്മിനിയുടെ സെറ്റപ്പ് ഇവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് സൈഡിൽ ജനൽ കൊടുത്തത്. അപ്പോൾ ഈ വീട് വയ്ക്കുന്നവർ തുടക്കം മുതൽ അവസാനം വരെയും നമ്മളിതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഈ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് എക്സ്ട്രാ പോകുന്നതും. ഓരോ ആൾക്കാർ നമ്മളങ്ങോട്ട് പോയി പറ്റിക്കാൻ, നമ്മളെ പറ്റിക്കാൻ പറയുന്നില്ല, ഓരോ ആൾക്കാർ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ പറ്റിക്കും. അതെന്തുകൊണ്ടാണ്? നമുക്കൊന്നും അറിയാത്തത് കൊണ്ടാണ്. അപ്പം മാക്സിമം ഈ വീട് വയ്ക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് നല്ല മെറ്റീരിയൽസ് തന്നെ ഇറക്കി ലാഭം, അത് അവിടെ ഒരു ലാഭവും നോക്കരുത്. നല്ല മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ഇറക്കി വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബേസ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഒരു നല്ല രീതിയിൽ അറിയാവുന്ന ഒരു കോൺട്രാക്ടറെ വിളിച്ച് അല്ലെങ്കിൽ അറിയാവുന്ന ഒരു മേശിരിയെ വിളിച്ച് സിറ്റ് ഔട്ട് ചെയ്യിപ്പിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ എഞ്ചിനീയറിന് ഒരു ഒരു എഞ്ചിനീയറെ വിളിച്ചിട്ട് അവർക്കൊരു പത്തായിരം രൂപ നമുക്ക് അവർക്ക് കൊടുത്താലും നമുക്ക് നഷ്ടം വരില്ല. കാരണം പുള്ളി അവരെല്ലാം കറക്റ്റ് കുറ്റിയടിച്ച് കറക്റ്റ് കണപ്പ് തിരിച്ച് എല്ലാം സിറ്റ് ഔട്ടും കാര്യങ്ങളെല്ലാം ചെയ്തു തരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും അറിയാവുന്നുള്ള ഒരു ആളെ കൊണ്ടുപോയി വേണം ചെയ്യിപ്പിക്കാൻ. അപ്പോൾ ഇവിടെ ചെയ്തത് ആരാണെന്ന് അറിയത്തില്ല, ഞാൻ ചോദിച്ചതുമില്ല. കാരണം ഒരു ഇവിടെയുള്ളൊരു മേശിരി എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ നമ്മൾ ഒരു വരി താത്ത് ഇട്ടിരിക്കുകയാണ്. അവിടെ സ്റ്റെയർ വരുന്നതാണ്. സ്റ്റെയർ വരുന്നതുകൊണ്ടാണ് നമ്മൾ ഒരു വരി താത്ത് ഇട്ടത്. അപ്പോൾ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വരുന്ന ഒരു ഹാളാണ്. ഇതൊരു പൂജാമുറി, ഒരു പൂജാമുറിയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് വരുന്നത് ഡൈനിങ് ഹാള്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഹാളൊക്കെയാണ്. പിന്നെ നേരെ പോകുന്ന ഇതൊരു ബാത്റൂമാണ്. ഈ നേരെ കാണുന്ന പോർഷൻ ഇവിടെ ഒരു വാഷ് സ്പേസ് വയ്ക്കാൻ ഇവിടെയാണ് എൻ്റെ വാതിൽ. അപ്പോൾ ബാത്റൂം അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഈ വീഡിയോ കൂടെ കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ തോന്നാത്തത്. പിന്നെ ഇതൊരു ബെഡ്റൂം. അപ്പോൾ ബെഡ്റൂമിൽ ഒരു മൂന്ന് പാളിയുടെ ജനലും ഓരോ പാളിയുടെ രണ്ട് ജനലുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കിച്ചൺ, കിച്ചണും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ വീട് വയ്ക്കുമ്പോൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കട്ടള, ബ്രിക്ക്, സിറ്റ് ഔട്ട്, അതായത് ഫൗണ്ടേഷൻ കെട്ടാൻ സിറ്റ് ഔട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ നോക്കിയാൽ നമുക്ക് ലാഭമായിരിക്കും, ഒരിക്കലും നഷ്ടം വരില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക.